Wayanad ഇൻ്റെ തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ ഇന്ന് മുഖ്യമന്ത്രിയുണ്ട്. Wayanad ചുരം കയറാൻ മുഖ്യമന്ത്രിക്ക് സമയമില്ല. മാസങ്ങളായി ഭീതിയിൽ ജീവിക്കുന്ന ജനതയ്ക്കൊപ്പം നിൽക്കാൻ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ഇരുപത് മന്ത്രിമാർക്കും സൗകര്യമില്ലത്രേ. വനം മന്ത്രിക്ക് ചുമതലയുള്ള ജില്ലയാണ് Wayanad. കാര്യങ്ങൾ ചെയ്യാൻ Wayanad ടിൽ പോകണമെന്നില്ലെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ ഉഡായിപ്പ് ന്യായം.
പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ ജനക്കൂട്ടത്തോട് സംസാരിച്ച് പ്രശ്നങ്ങളോട് പരിഹാരമുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഉത്തരവാദപ്പെട്ടവരുമായുള്ള ചർച്ച നമ്മൾ നടത്തുന്നത്.
ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയെ ഇതിലപ്പുറം അപഹസിക്കാനുണ്ടോ? Wayanad ഇൻ്റെ ആകെ ഭൂവിസ്തൃതിയിൽ മൂന്നിൽ ഒന്നിലേറെ വനപ്രദേശമാണ്. വന്യജീവികളോട് മല്ലിട്ട് നിന്നാണ് വയനാടൻ ജനത ജീവിതം പടുത്തുയർത്തിയത്. അതിനാൽ ആനയും കടുവയും പുലിയും മാത്രമല്ല വയനാട്ടുകാരുടെ രോഷത്തിനു പിന്നിൽ. പതിറ്റാണ്ടുകളായി അവഗണിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളാണ് ആ ജനതയ്ക്ക് വന്യജീവികളെക്കാൾ വലിയ വില്ലൻ. രണ്ടുദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഒന്ന്, പ്രഹസനം മാത്രമായ മെഡിക്കൽ കോളേജ്. വയനാട്ടുകാരുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആവശ്യമാണ് ജില്ലയ്ക്കൊരു മെഡിക്കൽ കോളേജ്. ഓർക്കണം, കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ഏറ്റവും അടുത്തുള്ളത്. ചുരമിറങ്ങി മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഉറപ്പു നൽകിയതാണ് ജില്ലയിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുമെന്ന്. മടക്കിമലയിൽ ഇതിനായി ഭൂമി ഏറ്റെടുത്ത് വെട്ടി നിരപ്പാക്കിയിരുന്നു. പിന്നീടത് ഉപേക്ഷിച്ചു. എന്നിട്ടോ mananthavady ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ മെഡിക്കൽ കോളേജെന്ന് ബോർഡ് വെച്ച് വയനാട്ടുകാരെ കബളിപ്പിച്ചു. രണ്ട്, രാത്രി യാത്രാ നിയന്ത്രണം. വിദ്യാർത്ഥികളും ജോലിക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് വയനാട്ടുകാർ ആശ്രയിക്കുന്ന മൈസൂരുവിലേക്കും ബംഗളൂരുവിലേക്കും രാത്രിയാത്ര നിരോധിച്ചിട്ട് കാലങ്ങളായി. ഇതുവരെ നിരോധനം നീക്കാൻ കർണാടകം തയ്യാറായിട്ടില്ല. Wayanad ഇൻ്റെ എം പി രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോൾ കർണാടകത്തിൽ കോൺഗ്രസ് ഭരണവുമാണ്. ഇതുവരെ പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ ആദ്യത്തെ രണ്ടെണ്ണം മാത്രമാണിത്. കർഷകരും തോട്ടം തൊഴിലാളികളും ഗോത്രവിഭാഗങ്ങളും കൂടുതലായുള്ള നാടാണ്. സമ്മർദ്ദ ശക്തിയുള്ള ജനതയല്ലെന്ന് സംസ്ഥാനം ഭരിക്കുന്നവർക്കറിയാം. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് ജില്ലയിൽ. രാഷ്ട്രീയ പാർട്ടികൾക്ക് നേതാക്കളെ അക്കോമഡേറ്റ് ചെയ്യാനും സീറ്റെണ്ണം തികയ്ക്കാനും മാത്രം ഉപകാരപ്പെടുന്നവ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം നൂറ്റി ഇരുപതിലേറെ പേർക്കാണ് Wayanad ടിൽ വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. അതിൽ അറുപതോളം പേർ ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലാണ്. സ്കൂളിൽ പാമ്പുകടിയേറ്റ് മരിച്ച അഞ്ചാം ക്ലാസ്സുകാരി ഷഹല ഷെറിൻ ഉൾപ്പെടെയുള്ളവർ വേറെ. ഇരുപത്തഞ്ച് പഞ്ചായത്തുള്ളതിൽ രണ്ട് പഞ്ചായത്തിൽ മാത്രമാണ് കാടോ കാടിനോട് അതിരോ ഇല്ലാത്തത്. ഈ കണക്കൊക്കെ സർക്കാരിൻ്റെ കയ്യിലുള്ളതാണ്. എന്നിട്ടെന്ത് കാര്യം?